പ്രിയപ്പെട്ടവരെ, ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കൊന്നും പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടൂല, അതേപോലെ തന്നെ ഇൻഷുറൻസ് കിട്ടൂല, മാത്രമല്ല ആരും ജോലി തരൂല. ഇങ്ങനെ തുടങ്ങി മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമായിരിക്കും. കൂട്ടത്തിൽ മക്കളും കൂടി നോക്കണില്ല എങ്കിൽ എന്തായിരിക്കും ആ മനുഷ്യൻ്റെ അവസ്ഥ എന്നുള്ളത് നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെ ഇന്ത്യ രാജ്യത്ത് ഇപ്പം നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ അതാണ്. ഒരാളും ജോലി കൊടുക്കൂല, അതേപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസോ മറ്റോ ലഭിക്കണമെങ്കിൽ അതിനും പറ്റൂല. ഒരു ഇൻഷുറൻസ് പോലും ലഭ്യമാകാൻ ആ പ്രായപരിധി നമുക്ക് സാധിക്കൂല. അത്തരം ദുരവസ്ഥയിൽ ജയാ ബച്ചൻ്റെ ഇന്നലത്തെ പാർലമെന്റിലെ പ്രസംഗം അത് വലിയ ചർച്ച തന്നെയാണ്. അത് ശരിക്ക് നല്ല ഒരു കാര്യം തന്നെയാണ് അവർ സമൂഹത്തോട് പറഞ്ഞത്. അവർ പറഞ്ഞത് മുതിർന്ന പൗരന്മാരെ കൊന്നുകളയുക എന്നുള്ളതാണ് ഇതിനേക്കാൾ നല്ലത് എന്നാണ് അവർ പ്രസംഗത്തിൽ വളരെ ഗൗരവമായിട്ട് തന്നെ പറഞ്ഞത്. പാർലമെന്റിലെ മുതിർന്ന പൗരന്മാരുടെ ദുരവസ്ഥ തുറന്നുകാട്ടി ജയാ ബച്ചൻ എം പി മുതിർന്ന പൗരന്മാരെ കൊല്ലുക, എല്ലാവരെയും സർക്കാർ തന്നെ കൊല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ രാഷ്ട്ര നിർമ്മാതാക്കളെ ശ്രദ്ധിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിനാൽ അറുപത്തിയഞ്ച് വയസ്സിന് ശേഷമുള്ള പൗരന്മാരെ കൊന്നുകളയുന്നതാണ് നല്ലത് എന്നാണ് ജയാ ബച്ചൻ പറഞ്ഞത്. ഇന്ത്യയിൽ സീനിയർ പൗരനാകുക എന്നുള്ളത് കുറ്റമാണോ എന്നും ജയാ ബച്ചൻ ചോദിക്കുകയാണ്. ഇന്ത്യയിലെ മുതിർന്ന പൗരന്മാർക്ക് എഴുപത് വയസ്സിന് ശേഷം മെഡിക്കൽ ഇൻഷുറൻസിന് അർഹതയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇ എം ഐയിൽ ലോണ് ലഭിക്കൂല, അതേപോലെ തന്നെ ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസ് കിട്ടൂല, അവർക്ക് ജോലിയൊന്നും കിട്ടണില്ല. അതിനാൽ അതിജീവനത്തിനായി മറ്റുള്ളവരെ ആശ്രയിക്കുകയാണ് ആ പാവങ്ങളെന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രമല്ല, ആ പ്രായം വരെയുള്ള എല്ലാ നികുതി, ഇൻഷുറൻസ്, പ്രീമിയങ്ങൾ അടച്ചിരുന്നവരാണവർ. അതായത് അറുപത് അറുപത്തിയഞ്ച് വയസ്സ് വരെ ഇപ്പോൾ സീനിയർ പൗരന്മാരായി മാറിയാലും തുടർന്നും എല്ലാ നികുതികളും അവർക്ക് എന്തെങ്കിലും കുറവുണ്ടോ? അതില്ല, അതവരെ അടക്കന്നെ വേണം. ഇന്ത്യയിൽ സീനിയർ പൗരന്മാർക്കായി ഒരു ക്ഷേമ പദ്ധതിയുമില്ല. റെയിൽവേ വിമാനയാത്രങ്ങളിൽ മുമ്പുണ്ടായിരുന്ന അൻപത് ശതമാനം കിഴിവും ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇതെല്ലാ ബി ജെ പിക്കാരും കേൾക്കണം കേട്ടോ ഇപ്പോഴത്തെ ഒരവസ്ഥ. ചിത്രത്തിന്റെ മറുവശം നോക്കിയാൽ രാഷ്ട്രത്തിലെ മുതിർന്ന പൗരന്മാർക്ക് M L A, M P അല്ലെങ്കിൽ മന്ത്രി എന്നിവർക്ക് സാധ്യമായ എല്ലാ ആനുകൂല്യങ്ങളും നൽകുകയും അവർക്ക് പെൻഷനുകൾ ലഭിക്കുകയും ചെയ്യുന്നു എന്നതാണ് വസ്തുത. മറ്റെല്ലാവർക്കും അതേ സൗകര്യങ്ങൾ നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നവർ ചോദിക്കുകയാണ്. സ്വന്തം മക്കൾ അവരെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അവരെവിടെ പോകുമെന്നുള്ള വലിയ ചോദ്യത്തെ ചോദിക്കുകയാണ്. രാജ്യത്തെ മുതിർന്നവർ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ രംഗത്ത് ഇറങ്ങിയാൽ അത് തെരഞ്ഞെടുപ്പ് ഫലത്തെ തന്നെ ബാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് സർക്കാരിനെതിരെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ സർക്കാർ നേരിടേണ്ടി വരും എന്നുള്ള ഒരു വസ്തുതയെ സർക്കാർ മനസ്സിലാക്കുന്നില്ല. സർക്കാരിനെ മാറ്റാൻ അവർക്ക് കഴിവുണ്ട്, അവർക്ക് അധികാരമുണ്ട് എന്ന് ഓർക്കുക. അവരെ അവഗണിക്കരുത്. സർക്കാരിനെ മാറ്റാനുള്ള ജീവിതാനുഭവം കൂടി അവർക്കുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്.
അവരെ നിങ്ങളാരും ദുർബലരായി കാണരുത്, കണക്കാക്കരുത്. മുതിർന്നവരുടെ ആനുകൂല്യങ്ങൾക്കായി നിരവധി പദ്ധതികൾ കൊണ്ടുവരേണ്ടത് ആവശ്യമാണ് എന്ന് പറഞ്ഞു വെച്ചിട്ട് മറ്റു ക്ഷേമ പദ്ധതികൾക്കായി സർക്കാർ ധാരാളം പണം ചെലവഴിക്കുമ്പോൾ പക്ഷെ ഒരിക്കലും മുതു മുതിർന്ന പൗരന്മാരെക്കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ ഓർക്കുന്നില്ല, പരിഗണിക്കുന്നില്ല? ബാങ്കുകളുടെ പലിശ നിരക്കിലെ കുറവ് കാരണം മുതിർന്ന പൗരന്മാരുടെ വരുമാനം കുറയുകയാണ്. ചിലർ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിട്ടുണ്ടാവും, അതുകൊണ്ടൊന്നും ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാവും. അവരിൽ വളരെ കുറഞ്ഞ ചിലർക്ക് സ്വയം പോഷണത്തിനുള്ള തുച്ഛമായ പെൻഷൻ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് ആദായ നികുതിക്ക് വിധേയമാണ്. അതിനും ടാക്സ് കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്. ചില ആനുകൂല്യങ്ങൾക്കായി സീനിയർ പൗരന്മാരെ പരിഗണിക്കണം. അറുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ പൗരന്മാർക്കും പെൻഷൻ നൽകണം. എല്ലാവർക്കും സ്റ്റാറ്റസ് അനുസരിച്ച് പെൻഷൻ നൽകണം. റെയിൽവേ, ബസ്, വിമാന യാത്രകളിൽ ഇളവ് കൊടുക്കണം. അവർ മരിക്കുന്നത് വരെ, അതായത് അവസാന ശ്വാസം വരെ എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷ നിർബന്ധമായും വേണം. സർക്കാർ അതിനു വേണ്ട പ്രീമിയം അടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുതിർന്ന പൗരന്മാരുടെ കോടതി കേസുകൾ നേരത്തെയുള്ള തീരുമാനത്തിന് പരിഗണിക്കണം. ഇപ്പോൾ അടുത്തൊരു റെയിൽവേ ഉദ്യോഗസ്ഥൻ ജോലിക്ക് കയറിയത് മര മരിച്ചതിന് ശേഷമാണ് ഉത്തരവ് കിട്ടിയത് എന്ന് നമുക്കറിയാം. എല്ലാ നഗരങ്ങളിലും എല്ലാ സൗകര്യങ്ങളും കൂടിയ സീനിയർ പൗരന്മാരുടെ പാർപ്പിട സമുച്ചയം സർക്കാർ പണിയണം. പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള യൂസ്ഡ് കാറുകൾ ഒഴിവാക്കാനുള്ള നിയമം സർക്കാർ ഭേദഗതി ചെയ്യുക. ആ ഒരു കാര്യം കൂടി അവർ പറഞ്ഞു. അതിൻ്റെ ഒരു കാരണം അവർ പറയുന്നത് വാണിജ്യ വാഹനങ്ങൾക്ക് മാത്രമേ ഈ നിയമം ബാധകമാകൂ എന്ന് വേണം. ഞങ്ങളുടെ കാറുകൾ ലോണിൽ വാങ്ങിയതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവർ പറഞ്ഞ വലിയ ഒരു കാര്യം അതാണ്. പത്ത് വർഷത്തിനുള്ളിൽ മുപ്പത് മുതൽ നാൽപ്പതിനായിരം കിലോമീറ്റർ വരെ മാത്രമേ ഓടുന്നുള്ളൂ. ഞങ്ങളുടെ കാറുകൾ പുതിയതുപോലെ മികച്ചതാണ് എന്നുകൂടി അവർ പറഞ്ഞു വെക്കുകയാണ്. ഈ കാറുകൾ ഉപയോഗശൂന്യമാക്കിയാൽ അവർക്ക് പകരം സർക്കാർ പുതിയ കാറുകൾ നൽകണം. എല്ലാ സീനിയർ പൗരന്മാരോടും യുവാക്കളോടും ഈ കാര്യം എല്ലാ സോഷ്യൽ മീഡിയകളിലും പങ്കിടാൻ ഞാൻ അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയാണ്, സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് എപ്പോഴും ആത്മാർത്ഥമായി സംസാരിക്കുന്ന ഈ സർക്കാർ രാഷ്ട്രനിർമ്മാണത്തിൽ ഇത്രയും കാലം പല പല സംഭാവനകൾ നൽകിയിട്ടുള്ള, എന്നാൽ ഇപ്പോൾ മറ്റുള്ളവരെ ആശ്രയിക്കുന്നവരുമായ ഈ മുതിർന്ന പൗരന്മാരുടെ ഉന്നമനത്തിനായി എന്തെങ്കിലും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമെന്നും ജയാ ബച്ചൻ തൻ്റെ പ്രസംഗത്തിൽ പറയുകയാണ്. ഈ പ്രസംഗം വലിയ ദേശീയ തലത്തിൽ ചർച്ചയായി മാറിക്കഴിഞ്ഞു. മുതിർന്ന പൗരന്മാർ അനുഭവിക്കുന്ന ദുരിതമാണ് ജയ തുറന്നു കാട്ടിയത്. വിഷയത്തിൽ കേന്ദ്രം അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. ഇത് വലിയ ഒരു കാര്യം തന്നെയാണ്.
ഇവിടെയാണ് സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജീവിതത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു വിഷയത്തെ ഉന്നയിച്ചുകൊണ്ട് ആര് സംസാരിച്ചാലും നമുക്ക് അതിനെ ഒരിക്കലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയല്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്കതിനെ തള്ളാൻ പറ്റില്ല. കാരണം അത്രമേൽ പ്രയാസം പാവപ്പെട്ട ഈ പറയുന്ന മുതിർന്ന പൗരന്മാർ അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, വാഹനത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ, പഴയ വാഹനങ്ങൾ കണ്ടീഷനോട് കൂടി കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ സ്ക്രാപ്പ് ചെയ്യുന്ന അത്തരം കാര്യങ്ങൾ വരുന്നത് തന്നെ വലിയ പിന്നെ പ്രയാസകരമായൊരവസ്ഥയാണ്. അതൊക്കെ പ്രൈവറ്റായിട്ട് കൊണ്ടു നടക്കാനുള്ള അത്തരം നിയമനിർമ്മാണങ്ങളാണ് ഉണ്ടാകേണ്ടത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിയ ആ പ്രസംഗത്തെ നമുക്ക് സ്വീകരിക്കാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട്, ചില പ്രസംഗങ്ങൾ ജീവിതവുമായി ബന്ധപ്പെടുത്തുന്ന അത്തരമൊരു പ്രസംഗമാണ് ജയാ ബച്ചൻ നടത്തിയത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും, മാറ്റങ്ങൾ സംഭവിക്കട്ടെ, പാവപ്പെട്ട മുതിർന്ന പൗരന്മാർക്ക് അത്താണിയായി മാറാൻ സർക്കാരുകൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.